What's your dream?
Hey, my dream is to become rich. All people like that.
So are you buy?
<laughs>
I'm just a rider.
Good.
Rider, man.
Ah, okay. ഇതാണ് പത്ത് burger. Okay, K F C, Hardee's, Papa John's, അങ്ങനെ കുറച്ച് ഫുഡുണ്ട് നമുക്കിന്ന്.
Burger chicken McDonald's.
McDonald's. അപ്പോൾ അപ്പോൾ ഓഫർ ഉണ്ട് എടാ, നല്ല അടിപൊളി ബർഗർ ഒമ്പത് റിയാല് ഹാർഡീസിൽ.
ആ
ഇന്ന് ഹാർഡീസ് തുടങ്ങാം.
ഉം.
പത്ത് ബർഗർ മേടിച്ചിട്ട് നമുക്ക് പറ്റിയ ആൾക്കാർ എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു. യൂട്യൂബിലൊരു വെറൈറ്റി കണ്ടന്റാന്നുള്ള രീതി ചെയ്ത് നോക്കുന്നു.
ആ, നല്ലൊരു ഇതാ കാരണം അത് അതാ ഓക്കെ ഓക്കെ അങ്ങനെ ചെയ്യാനേ.
നോക്കുക, വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നല്ലോ.
ആ പത്ത് ബർഗറിന് തൊണ്ണൂറ് റിയാല്.
തൊണ്ണൂറ് റിയാൽ നാട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
Five chicken and four beef.
Yeah yeah
Okay.
How much? Ninety, right?
Ninety riyal, yeah.
Okay. അങ്ങനെ പത്ത് ബർഗറിന് തൊണ്ണൂറ് റിയാലായി. അപ്പോൾ ഞങ്ങളത് മേടിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സീനാണ്. അപ്പം കൊ- അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. പത്ത് പെപ്സി അവിടെ ഡെസ്കിൽ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെയുള്ള പെപ്സി ഫ്രീ ആണ്. അപ്പം അത് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കുള്ളതാണ്. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അങ്ങനെ പത്ത് പെപ്സി ഞങ്ങൾ പിന്നെ വേറെ ഷോപ്പിൽ നിന്ന് മേടിച്ച് അതിൻ്റെ കൂടെ വെച്ച് അതിനൊരു പന്ത്രണ്ട് അമ്പത് പൈസയാക്കി. അപ്പോൾ ഈ പെപ്സി ഞങ്ങൾ അവിടെ തന്നെ തിരിച്ചു വെച്ചിരുന്നു ഇതിന് ശേഷം. അപ്പോൾ ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ മേടിച്ചതാണ്. ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ബർഗറൊക്കെ വെച്ച്. പാക്കറ്റ് ഇതാണ് പത്ത് burger. Okay,
പത്ത് burger chicken beef
chicken beef mix mix Pepsi.
with Pepsi Pepsi okay.
Okay, അപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ആക്കി എങ്ങനത്തെ ബർഗറാന്ന് കാണിച്ചു കൊടുക്കാമോ? ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. സൈഡ് സൈഡ് കാണിക്കും, സൈഡ് എട്.
ഓ പക്ഷെ നല്ല സാധനം ഇതാണ്.
ഇതാണ് സാധനം. അടിപൊളി ബർഗറാണ്. ചീസുണ്ട്, രണ്ട് ഏ, ഇതൊക്കെ ഉണ്ട്. അടിപൊളിയാണ് സംഭവം. ഇതാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഓക്കെ, വിത്ത് പെപ്സി അല്ലേ കളി? ഓക്കെ അല്ലേ?
അടിപൊളി അടിപൊളി സൂപ്പർ പൊളി.
നുണച്ചിറക്കണ്ട, നുണച്ചിറക്കണ്ട, ഇനി നുണച്ചിറക്കുന്നത്.
അതാ ഇത് ഒരാൾക്ക് കൊടുക്കൊണ്ടേ ഇല്ല, നമ്മൾ തിന്നിട്ടുണ്ടാവുന്നു. നേരത്തെ കഴിച്ച് അടിപൊളി സാധനമാണ്.
Okay okay fine. Pepsi free ഇല്ല കേട്ടോ അവിടെ. ഇതിൽ അത് മാറിപ്പോയത് വേറെ ആളെടുത്ത് ഞങ്ങളെ വേറെ പത്തെണ്ണം ഞങ്ങൾ മേടിച്ച്. എത്രയാണോ? രണ്ടായിരം ഒന്നിന്. ആ ഇതാ ഇങ്ങനെ. ഇത്.
കാട്ടാണേ. നിങ്ങൾ വരുന്ന ഉണ്ണിയാ? ഉണ്ണി എത്രയായി? ഉണ്ണിയേട്ടൻ എത്രയാ ഇവിടെ? ഒമ്പതാമത്തെ വർഷ. ഏറ്റവും വലിയ ആഗ്രഹം മതിയായ?
ഒരു മിനിറ്റ് ഷബീറ.
ഏ ആ വലിയ നേട്ടമൊന്നുമില്ല. ഏ. എന്നാലും എൻ്റെ പേര് ഷബീർ, ഉം, കാലിക്കറ്റ് വടകര. ആ, നിങ്ങള് സാറുണ്ട്, അടിപൊളി തന്നെ. സ്വപ്നങ്ങളെല്ലാം ഒ- ഒന്നുമില്ല. ഒന്ന് അവിടെ മാത്രം നിർത്തിപ്പോയുള്ള പരിപാടി ഉണ്ടാ?
പണി ഇപ്പൊ ആളില്ല കടയിൽ.
അങ്ങനെ മുന്നിന്ന് മാറ, മുന്നിന്ന് മാറ കള്ളി സൈഡിൽ.
സന്തോഷം, thank you. ഫുഡ് ഫുഡല്ലേ?
ആ, ഫുഡ് കഴിച്ചിട്ട് അടിപൊളിയാട്ടെ. ഓക്കെ, എന്നാ കണ്ടതിൽ സന്തോഷം.
ആ, ഓക്കെ, thank you.
Video ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഏയ്, കുറെ നാൾ നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ. ഓ,
കുറെ നാൾ നിങ്ങൾ
എടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ, എന്നാ എന്നാ പോട്ടെ.
ടി വി കാണാൻ നേരില്ലല്ലോ.
യൂട്യൂബിൽ വരും, കുഴപ്പമില്ലല്ലോ. എന്നാ okay.
Yes.
Where are you from?
Assalamu alaikum.
Salam Arabi?
വലൈക്കും സലാം brother.
Yeah.
Arabi?
No, no, ما في عربي.
Where are you from?
Kenya, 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 I know.
Yeah, I'm from Kenya.
Kenya.
أيوة.
Mambo Buasa.
Are you
Poa kabisa.
Buasa, eh.
relaxing after lunch?
Yeah.
Are you relaxing after lunch?
Yeah, yeah. After lunch, I relax there. That is it. I
How how long you are uh, here?
here in Qatar.
Yeah,
Yeah, like now, uh, this six years. From twenty eighteen, but I went home one year, then I came
six years.
Okay.
back.
Everything is fine.
Huh?
Everything is fine.
Yeah, all okay.
What's your dream?
Yeah?
What's your dream?
Hey, my dream is to become rich. All people like that.
So are you buying? Are you buying? Are you buying big ticket?
<laughs> Yeah?
Yeah.
Are you buying big ticket?
Uh, for
Big ticket. You know the big ticket Abu Dhabi draw. No, lottery.
It's a lottery, big one, bigger.
no problem
The
No.
because I,
jackpot.
So how? What's your plan? How you become uh, the rich in the future?
when I become rich, how?
Yeah. How you come
Yeah, you know, okay, like investing.
investing? Yes. So are you doing any trading or anything?
Yeah, I used to invest in my country. No, no.
So, okay, this is for YouTube.
Uh,
Is it okay?
uh,
I can uh, upload it?
no, no, enjoy.
No, I can upload it.
No problem.
Sure.
<laughs> Yeah, sure.
So we will give you a small something.
Yeah, okay, boss.
Enjoy.
<laughs> All right.
No, no, uh, wait, wait. കൊടുക്ക ഐസു, കൊടുക്ക് ഐസു, കൊടുക്ക്.
ഓന്റെ മോനെ. ഓ, ദാ ബേക്കലത്തെ ഗ്ലാസ് മതി.
Hi.
കാക്ക കാക്കോ കൊടുക്ക ഐസു, കൊടുക്കടാ.
കൊടുക്ക് കൊടുക്ക്.
പെപ്സി ബർഗർ കൊടുക്ക്.
പെപ്സി കൊടുക്ക്, പെപ്സി ബർഗർ കൊടുക്ക്.
ബാക്കിലത്തെ ബർഗർ കൊടുക്കടാ, കൊടുക്ക ഐസു.
Thank you.
<laughs> Thank you very much. Okay bro, thank you so much. हाँ,
Thank you so much.
Okay, see you next time.
appreciate. I hope your uh, dream will come and fulfill.
Okay,
Okay,
Iowa.
okay, one more. Your name?
My name is Simon.
all the best.
Simon.
Yeah.
Simon, okay.
Okay Simon, bye.
Yeah.
हमारा नाम बाबुल।
हाँ, बाबुल किधर का है?
ये खास करेगा
नहीं, ये यूट्यूब के लिए।
यूट्यूब के नहीं, किसी नहीं, कुछ नहीं।
हाँ हाँ,
कैसा आप खाना खाया जी?
खाना खाया नहीं गया?
खाना तो खबूज खाएगा जी।
कुबूस खाएगा? फ्राइडे फ्राइडे काम है,
दूसरा
খামে
काम है, छुट्टी नहीं है।
করি মাঝে মধ্যে করি।
हाँ, कभी कभी मिलता है।
এই তো মনের শরীরে আরাম পাইলে তো সব লাগ মাসকে মাস।
हाँ, बंगाली नहीं मालूम है।
बंग बंगाली बात करता है।
জি জি, বাঙালি। আমি তো নতুন মানুষ, বুঝছেন, नया का मानुष हो गया।
हम लोग यू नहीं नहीं, यूट्यूब में डालेगा मुश्किल नहीं है ना? आपका वीडियो डालेगा तो मुश्किल नहीं है ना?
बिस्मिल्लाह का ये आपका लिए ऐसा।
नहीं मुश्किल नहीं।
हाँ ओके, आप
बिस्मिल्लाह।
बिस्मिल्लाह।
खाओ खाओ।
बालू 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 ऐसी रहमान रहीम।
जी बिस्मिल्लाह रहमान रहीम।
नाम क्या है?
Okay
name name Babul.
Babul Babul,
कौन सा डिस्ट्रिक्ट? चिच्चकम कुमिल्ला से सिल्लट शिकल।
Sylhet district. जी जी जी
हाँ, सिल्लट मालूम है।
जी मालूम।
ओके।
ओके, शुक्रिया।
सलाम अलैकुम।
चलो, നമ്മളിങ്ങനെ കള്ളിയിലെ മുഹമ്മദും ഞാനും ഇങ്ങനെ ആൾക്കാരെ തേടി ഇങ്ങനെ നടക്കുകയാണ്. അല്ല അളി, ആ നമ്മളെ പറ്റിയ ആൾക്കാരെ നോക്കിയിട്ട് മേടിക്കാണ്.
ഓ
രണ്ട് വീഡിയോ എടുത്തതും കൊളായിട്ടാണുള്ളത്. ഒന്നിൽ മൈക്കിടാൻ മറന്നുപോയി, ഒന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മളിപ്പോൾ ആൾക്കാരെ തേടി ആൾക്കാരെ തേടി ഓരോ ഇടവഴിയിലൂടെ നടക്കുകയാണ് ഗൈസ്.
ഇല്ല, മിസ്റ്റേക്ക് പോലല്ലോ. ഓ
നമുക്ക് കണ്ടറിയാം.
അതെ,
അപ്പോൾ മലയാളീസ് ഇതിൽ നിൽക്കുമോന്ന് അറിയില്ല.
ഇപ്പൊ ഒന്നാമത് വെള്ളിയാഴ്ച ആയതുകൊണ്ട്.
അപ്പോൾ വെള്ളിയാഴ്ച ഈ ടൈമിലെല്ലാവരും ലഞ്ച് കഴിച്ച് നിൽക്കുന്ന സമയമാണ് ഗൈസ്.
അതെ അതെ അതെ.
അപ്പോൾ കണ്ടറിയാം. കൂറായി ഓടുന്ന ആകെ രണ്ടുപേരെ കിട്ടി. ഇനി നമുക്ക് ചോറെല്ലാം കഴിച്ച് വൈകുന്നേരം ആക്കാം.
ഓ ഇൻഷാ അല്ലാ.
ഓക്കെ,
യാക്കൂറ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ ഷബീറിന്റെ പെണ്ണുങ്ങൾ.
അങ്ങനെ ഒരു മണിക്കൂർ കറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കണം ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങളെ ദൗത്യം തുടരുന്നതായിരിക്കും.
മാഷാ അല്ലാ. നാട്ടിൽ ചെമ്മീൻ അച്ചാറത്.
ഷമീന ഗൈസ്, ഫ്രൈഡേ തൈരുണ്ട്. ഈശ്വരൻ പാപ്പ വാരിത്തരാം. ഞാൻ എന്നാ കളിക്കുന്നേ? ഓ, എന്നാ കളിക്കുന്നേ? കളിയൊന്നും പറയാതെ
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്ത് പറയാൻ, ഇതിലെന്ത് പറയാനാ, അടിപൊളി നല്ലാണ്ട്.
അടിപൊളിയാ.
നല്ല അടിപൊളി ബിരിയാണിയാണ് ഷബീറിന്റെ വൈഫ് ഉണ്ടാക്കിയത്. ഒന്നും പറയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നല്ല ഉച്ചക്ക് ചോറിട്ടായിരുന്നു അവിടെ ബിരിയാണി അത് സൂപ്പറാണ്. ബിരിയാണി യാക്കൂറ ബിരിയാണി അടിപൊളി. മാഷാ
ചോറ് തിന്നോ?
Good boy.
Ice.
Nepal का है?
जी।
खाना खाया?
खाना तो नौ बजे खाया था।
आ, क्या खाता है? बीफ खाता है, चिकन खाता है?
नहीं, मैं लोग हम लोग चिकन खाता है।
चिकन खाता है।
हम्म।
आ, कितना साल हो गए इधर?
मेरा अभी तो छुट्टी काट के आया, पाँच महीना हुआ।
हाँ। पाँच महीना।
अच्छा, छुट्टी करके।
आपका सपना क्या है?
जी।
सपना क्या है?
सपना क्या रहेगा, आते हैं जाते हैं, बस टाइम पास हो जाता है।
बोलो यार।
इंशाअल्लाह।
नहीं, सपना है कुछ।
सपना तो सपना तो पूरा नहीं हो सकता ना जीवन में, नहीं होएगा सपना पूरा। सपना तो बहुत रहता है आदमी का,
नहीं, फिर
अच्छा,
वो पूरा होएगा?
नहीं नहीं, आप
आज ये हो गया तो कल उसका सपना वो हो गया, परसों उसका सपना वो पूरा नहीं हो सकता है। जितना है उतना में चलो तो सही है।
हाँ हाँ, आप अ, क्या करते हैं? आप जाओ भाई, मुश्किल नहीं
हम लोग तो टाइल मार्बल का काम करता है।
है। मार्बल का काम करते हैं।
जी।
हाँ, आप क्या करते हैं भाई?
कैसा है? ठीक है, अच्छा, अल्हम्दुलिल्लाह। नाम क्या है सर?
हाँ, नाम जगदीश।
नाम नाम
आप अ, पाँच महीना हो गया। आप कितना महीना हो गया?
पाँच महीना हो।
महीना महीना बच्चा?
बच्चा पाँच है।
पाँच पाँच बच्चा है।
हम्म,
लाइफ जिंदा अच्छा है, कतर अच्छा है एकदम। एक मिनट लोग, हाँ,
വാങ്ങി തന്നെ.
आप खाओ, ऐश करो, ओके।
Okay okay.
अभी यूट्यूब में ये वीडियो डालेगा तो मुश्किल नहीं है ना?
नहीं, कोई मुश्किल नहीं।
आप ओके। ഗായ്സ്, ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഗായ്സ്.
ഇതാ ഷബീർ.
ഫസ്റ്റ് മീറ്റ് ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത് ഇയാളെയായിരുന്നു. പക്ഷെ ഇയാൾ സംസാരിക്കുമ്പോൾ മൈക്കിടാൻ മറന്നു, നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് അയാൾ പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഞങ്ങൾ പരിചയപ്പെട്ടു. അയാൾ ഇവിടെ പത്ത് വർഷമായി ഒരു കമ്പനി ജോലിയാണ്. പിന്നെ സ്വപ്നങ്ങളൊന്നും പൂവണിയുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അയാൾ ബീഫും ചിക്കനൊന്നും കഴിക്കൂലല്ലോ, അപ്പോൾ നോൺ വെജ് കഴിക്കൂല. അങ്ങനെ ഞങ്ങൾ അയാൾക്കൊരു പെപ്സി കൊടുത്തു. ആ പെപ്സി കൊടുത്തു. അയാൾക്കുള്ളൊരു ബർഗർ മുന്നേ ഒരാൾ വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഇയാളെ പരിചയപ്പെട്ടു. അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ സംസാരിച്ചിരുന്നു, എന്തൊക്കെയോ സംസാരിച്ചു. മൈക്ക് ഒക്കെ ഇടാൻ മറന്നു, അതുകൊണ്ടൊന്നും ഓർമ്മയില്ല. ഇയാളെ പരിചയപ്പെട്ട് പേര് മറന്നു, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. വോയിസ് തീരെ ക്ലിയറിലായിരുന്നു. അപ്പോൾ ഇയാളോട് വീഡിയോ ഇട്ടോട്ടെ എന്നൊക്കെ ചോദിച്ചു. അയാൾ ഇട്ടോന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും സ്വപ്നങ്ങളും കൊണ്ട് വന്നതാണ്. പക്ഷെ പെപ്സി കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അയാളോട് ബൈ പറഞ്ഞ് തിരിച്ചു.
ഓക്കെ.
شنو اسم انت؟
ها؟
شنو اسم؟
تونس.
Name name.
مصر.
بلاد؟
مصر.
مصر.
ما شاء الله.
كله زين؟
الحمد لله.
Okay, شكرا. Guys, അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നു.
क्या देगा?
ഐസുനെന്നാ വേണ്ടേ? സോതോ എന്നാ ഐസു കഴിച്ചോ? അതാ വേണ്ടേ? മണിയായി. ആറ് പേർക്ക് കൊടുത്ത ചായ അടിച്ചിട്ട് നോക്കല്ലോ.
ആ
ഓക്കെ, എന്നാ വേണ്ടിയ കടി
ഓ ഇൻഷാ അല്ലാ. എനിക്കൊരു പഴംപൊരി മതി.
എടുത്തോ, പഴംപൊരി എടുത്തോ. ഓ പഴംപൊരി എനക്ക് വേണ്ടത് ഇത്. ഐസു ഇത് കഴിച്ച ഐസുവിന് ഇഷ്ടമല്ല. ഇത് വേണോ? വേണോ? വേണ്ട. നല്ല കടികളുണ്ട് ഗൈസ്.
പേപ്പർ വേഗം.
चार चार रियाल है ना?
കൽത്തപ്പം എടുത്തോളാം. നല്ല കൽത്തപ്പം. ഉമ്മാൻ ഓർമ്മ ഒരു കൽത്തപ്പമാണ്. ഉമ്മ നല്ല അടിപൊളി കൽത്തപ്പം ഉണ്ടാക്കും.
ഉമ്മാനാ
ഉമ്മ ഉമ്മ ഉമ്മാനല്ല. അടുക്കി അടിപൊളിയാ.
അടിപൊളി. കല
ചായ. How are you? This is for YouTube.
Thank you. No problem.
What's your, what's your name?
My name's Job.
How long you are here?
Almost two years, man.
മൈക്കിട്ടുക.
So how is going your uh, ride and all?
Yeah, I'm just a rider.
Good?
A rider, man.
Uh, okay. So what's your dream?
It's for me.
Yes.
Thank you very much. <laughs> It's lucky day. Yeah? What's up, man?
Enjoy your Friday.
Thank you, man. Thank you very much.
മൈക്കിട്ടാ.
Okay, what's your dream?
Okay Muhammad.
Yo, Muhammad.
Yes.
Nice to meet you, man.
Where are you from?
Thank you, man.
Okay.
Yep.
Where are you from?
I'm from Kenya, man.
Kenya.
Kenya. I met many people from Kenya.
Yeah. Sure.
Kenya വേറെ Nairobi.
Nairobi.
Nairobi Nairobi capital.
There, there was a cricket team. There, they, they are still playing cricket?
Uh, yeah.
Really?
Yeah, sure.
But I didn't hear anything recently.
But we have some. We are, they're not just. Uh, they're not popular as such.
Ah, okay.
Well, slow popular.
I was watching nine D, the cricket Kenyan match.
Thank, thank you, man.
Okay, see you.
See you.
Bye.
I like that. Thank you.
Bye.
Lakamuddin, आप किधर रहता है?
इधर ही रहते हैं, वो पेट्रोल पंप है ना, उसी के बगल में है।
कितना साल हो गए इधर? कितना साल हो गए इधर?
अभी तो इसमें एक दूसरा कंपनी है, इसमें पाँच साल होने वाला
हम्म, पाँच साल। सपना क्या है?
है।
सपना क्या है?
सपना क्या है, कमा रहे हैं घर के बाल बच्चे लोग के लिए।
बस वही है।
हाँ,
जिंदगी में सबसे अच्छा सपना नहीं है कुछ पूरे करने के लिए बड़ा
सब लोग का ये सपना है कि अपना परिवार अच्छा से बचे, खाने पीने का उसका हो जाए, वो लोग आगे बढ़े लोग, उन्हीं लोग पीछे हम लोग दौड़ रहे हैं।
हाँ। हम्म आपको कुछ शेयर करना है आपका सबसे दर्द वाला कुछ इंसिडेंट?
दर्द क्या बोला है, बगैर दर्द का तो कोई विदेश में रहता नहीं है।
कुछ नहीं, सही है।
सबसे असली तो दर्द वही है। फर्स्ट में हम इधर आए लगभग दो हज़ार चार, उस टाइम सैलरी था पाँच सौ प्लस दो सौ, सात सौ। अभी सात, अभी आए तो फिर से एक हज़ार आए, एक हज़ार से फिर से तीन सौ बढ़ा, उसी में है तेरह सौ में।
हम्म
कमा रहे हैं, खा रहे हैं, क्या करें।
लेकिन साल में कितने साल में मुल्क जाता है?
साल में अब आठ सौ नौ सौ बचता है।
नहीं, साल में कितने कितने साल के बाद मुल्क जाता है?
और दो साल, दो साल,
दो साल। अभी कितने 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 महीने हो गया?
दो महीना की छुट्टी मिलता है, ज़्यादा दिन नहीं छुट्टी मिलता है।
ओके, ये हमारा एक तोहफा है, खाओ एंजॉय करो।
सलाम।
ओके, शुक्रिया। कमालुद्दीन क्या है?
लकमुद्दीन।
ലക്കുമുദ്ദീൻ. രണ്ട് ബർഗറുള്ള സമയം ആറ് മണി, എത്ര? അഞ്ച് മണി, ഇരുടായി.
ആ
അപ്പോൾ ഒന്ന് നിനക്ക് കിടക്കട്ടെ, ഓക്കെ. പിന്നെ ബാക്കി ഒന്ന് ഒന്നുകൂടെ ഉണ്ട്, അത് ഞാനായിരിക്കും കൊടുത്തോളൂ പോകുന്ന പോക്കില്ല. ഓക്കെ, വയ്യ, പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാ, ഇനിയിപ്പോൾ നിർത്തുന്ന.
ആ വെള്ളിയാഴ്ച ഉണ്ടങ്ങനെ.
ഇത് ഭയങ്കര ടാസ്ക് പരിപാടി കേട്ടോ. ഇതുവരെ കോമഡി ഒന്നും ഇത്ര സമയം എടുത്തിട്ടില്ല. ഇത് ഓടി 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 പെട്രോളും കത്തിച്ച് പറ്റിയ ആൾക്കാർക്ക് ഇങ്ങനെ നോക്കി നോക്കി നടന്നിട്ട്.
മാഷാ അല്ലാ, മാഷാ
പിന്നെ വരുന്ന വിശേഷം, എനിക്കെന്തെങ്കിലും സ്വപ്നമുണ്ടോ?
അൽഹംദുലില്ലാ ഖൈർ. സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ എന്തിട്ടാ ആണല്ലോ പ്രവാസത്തിലൊക്കെ വന്ന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ചില സ്വപ്നങ്ങൾ നടന്നിട്ട് ചില സ്വപ്നങ്ങൾ നടന്നിട്ടില്ല, നടന്നതെല്ലാം പൊട്ടിയതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ, സങ്കടങ്ങളെല്ലാം ജീവിതങ്ങളിൽ
സം- ഉണ്ട്, എല്ലാണ്ട് സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഒരുപാട് നിറഞ്ഞതാണ് നമ്മളെ ജീവിതം. മാഷാ അല്ലാ, അല്ലോ മുകളിലുള്ള ഒരാൾ മാഷാ അല്ലാ സർവശക്തനെല്ലാം കാണിച്ചു എന്ന് വിചാരിക്കുന്നു.
അല്ല, ശരിയാവും. സ്വപ്നങ്ങളെല്ലാം മംഗളമായി നടക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച എന്തെങ്കിലും പുതിയ കണ്ടന്റ് ആയിട്ട് കാണാം അല്ലേ?
കണ്ടന്നെ കാണാം ഒരുപാട് നമ്മളടുത്ത എന്നോടായിട്ട് വിശേഷങ്ങൾ നമുക്ക് പറയാം ഇനി ബാക്കി.
ഓക്കെ, ഇതുപോലെ ഈ വീടെടുത്ത് കൊടുക്കുന്ന മറ്റു ചേച്ചി ഇന്ന് കുറെ കഷ്ടപ്പാടുള്ള സംഭവമാണ് അല്ലേ?
യാ, ഓ ഭയങ്കര നല്ല ടാസ്ക് പിടിച്ച പണി തന്നെ അവിടെ.
ഓക്കെ,
അത് നല്ല ട- കഷ്ടപ്പാടുണ്ട് പണി തന്നെയാ.
ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞ എങ്ങനെയുണ്ട്? രാവിലെ ഉച്ചക്ക് മേടിച്ചതാണ്, ഇപ്പൊ ചൂടൊക്കെ പോയിട്ടുണ്ടാവും.
ഉച്ചക്ക് മാഷാ അല്ലാ, മാഷാ അല്ലാ.
നേരെ കാണിക്ക്, ഓപ്പൺ ആക്ക്.
ഓക്കെ, ലൈറ്റ് ഉണ്ട്, വെക്കുന്നുണ്ടോ?
ഇങ്ങോട്ട്
അൽഹംദുലില്ലാ. സാധനം ഇത് പുറത്തേക്ക് നിൽക്കുന്ന ചിക്കൻ. ഇത് അടിപൊളി സാധനം കേട്ടോ. ഒന്നും ഒന്നും വായിക്കില്ല കേട്ടോ സാധനം.
ചിക്കനാണോ ബീഫാണോ?
ഇത് ചിക്കനാ ഇത്.
ചിക്കനാ.
ആ, ഞാൻ ഇത് കാണുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും ലൈറ്റ് ഉണ്ടല്ലേ.
ലൈറ്റ് ഒന്ന് നോക്കിയാ.
ഞാൻ കഴിച്ചു നോക്കാം.
ആ കഴിച്ചോ. അൽപ്പീനെല്ലാം ഉണ്ട്, അൽപ്പീനെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓ
അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ സാധനമാണ് കള്ളിയിലെ മുഹമ്മദ് തിന്നുന്നത്.
ഉം.
ഒമ്പത് പേർക്ക് നമ്മൾ കൊടുത്തിട്ടില്ല, അല്ല എട്ട് പേർക്ക്, ഒന്ന് ബാക്കിയുണ്ട്.
കൊടുത്തോ.
ടീച്ചറാ ഒരു പാട്ട് പാടി രണ്ടുപേര്.
അൽഹംദുലില്ലാ, അടിപൊളി സാധനം. പാട്ട് പാടാം. പാട്ട് പാടുന്നതിന് മുമ്പിട്ട് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
എന്ത് കാര്യം?
അല്ല, ഞാൻ ഇത് അല്ല അല്ല ഇനി ഇത് പറഞ്ഞ പറയിച്ചില്ല, ഞാൻ പറഞ്ഞു.
അത് ഇനി പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
കാരണം അല്ല, ഇനി ഇത് ഇത് എന്നെ കൊണ്ട്
ആ അല്ല, അത് പറയണ്ട. അത് എന്തിനാ ഇത്? അതിന്റെ ആവശ്യം എന്താ?
അടക്ക് ഈ ബർഗർ ഞങ്ങൾക്ക് തന്നതുപോലെ ഞാൻ ഖത്തറിൽ വന്നത്, അതായത് ഏകദേശം പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പിട്ട് ഞാൻ വന്ന സമയത്ത്
ഉം. ഉം. ആ അപ്പൊ അന്ന് സമയത്ത് എനിക്ക് കണ്ട് കെ എഫ് സി മേടിച്ചത് ഞാനാന്നല്ലേ.
ആടെ ആദ്യമായിട്ട് ഖത്തർ വന്നിട്ട് എന്നെ കൊണ്ട് മേടിച്ച ഇഞ്ഞാണ് എന്നുള്ളത് പറയണം എനിക്ക്.
അത് കേട്ട് കേട്ട് മടുത്ത് അല്ലാ ഒന്നും വേണ്ട. ആ അതിനിപ്പോ എന്നാ? ആ
അതുപോലെ അതിന് ശേഷം അർസിൻ്റെ ബർഗർ ഞങ്ങൾക്ക് മേടിച്ചു തന്നു. അല്ല, തിന്നക്ക് സംഭവം, എന്നാലും ഈ ഭക്ഷണം തിന്ന് എടുത്ത് എന്നെ കൊണ്ട് ഖത്തറിൽ ആ
ആ ആ. ഏതിന്റെ ബർഗർ? ഏതിന്റെ ബർഗർ? ഏതിന്റെ ബർഗർ മേടിച്ചത്? ഏതാ ബർഗർ? ഏതാ ഇത്?
എന്നാ ഇപ്പോ
ഏതോ പേര് പറഞ്ഞിക്കല്ലോ, ഏതാ കമ്പനീന്റെ കമ്പനീന്റെ പേരെന്താ പറഞ്ഞു? പറടോ, കോമഡി ആയിക്കോട്ടെ, പറഞ്ഞോ, പേര് പറഞ്ഞോ.
നമ്മൾ പറഞ്ഞതല്ല.
സംഭവം ഇതെനിക്ക് ഞാൻ തന്ന എന്താന്നാ, ഇഞ്ഞൊന്ന് കീശയിൽ ഇനി കാണാണ്ട് എടുത്തിട്ടില്ലേ അന്ന് ഓണ്ടേ ചെന്ന ഇനി എടുത്തോട്ടെ ഒന്ന്.
ആ
ഓക്കെ
കോമഡി ആയിട്ടു
എന്നാ ഓക്കെ. വേറെന്താ വേറെന്താ പറയണ്ട. ഒരു പാട്ട് പാടുന്നാ?
അല്ല, ഞാൻ പറയാൻ കാരണം പാട്ട് നമുക്ക് പാടാം, പാട്ടും ഡാൻസും പിന്നെ കോമഡിയിലായിട്ട് ഇൻഷാ അല്ലാ.
ഈ ഒരു പാട്ട് പാടേ. ഇനി മുബഷീർ ഇങ്ങനെ പാട്ട് പാടുന്നതാണെന്നില്ല, അതുപോലെ ഒരു പാട്ടങ്ങ് പാടി രണ്ട് വരി അടിപൊളി പാട്ട് പാട് കേക്കട്ടെ ഓഡിയൻസിന് വേണ്ടി.
സമയത്ത് ആയിട്ടും അങ്ങനെ വെച്ചാൽ സാധനം ഒന്നും നോക്കില്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഇത്. അൽഹംദുലില്ലാ. ഇത് ഒത്തിരി ആൾക്കാർക്ക് ഇനി മായി കൊടുത്ത് ഇപ്പം എനക്കും തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചോൻ എനിക്ക് ഇതിന് തക്കതായ പ്രതിഫലം തരണം. കാരണം ഇത് തമാശയല്ല.
ആ
ഒരു വിശന്ന് കഴിഞ്ഞാൽ പാവപ്പെട്ടവനാലും പൈസക്കാരനായാലും ഏത് രാജ്യക്കാരനായാലും അല്ല, അതന്നെ ഒരേ വിശക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേ വേദനയാണ് ആരായാലും.
ഞാനിത് കണ്ടന്റ് ആവുമെന്നും പിന്നെ എനിക്ക് വാച്ച് വാച്ച് അവർ കിട്ടുവാനും വേണ്ടിയിട്ടാണ് ചെയ്തത്. ഓക്കെ.
അതുകൊണ്ട് ഇനി മേടിച്ചു തന്ന് ഒരുപാടൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ.
ആ ഇനി ഇത് പറയണ്ട, വേറെ ഒന്നും പറ. ഇനി രണ്ടുപേരും പാട്ട് പാടുന്നുണ്ടോ? പാട്ട് പാടുന്നുണ്ടോ? ഇല്ലാലോ. എന്നാ ഓക്കെ, ഞാൻ കട്ടാക്കുന്നേ.
ആ.
പെപ്സിയും ബർഗറും ബാക്കിയാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ കഴിക്കാന്ന് വിചാരിക്കുന്നു. ആറ് മണിയാകുമ്പോൾ വീട്ടിലെത്തി. ഓക്കെ.